ഇന്നൊരു സൈസ് കുറഞ്ഞ കേക്കിനെ എങ്ങനെ സൈസ് കൂട്ടി ചെയ്യാന്നുള്ളതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 1.5 കിലോ കേക്കാണ് ചെയ്തിട്ടുള്ളത്. 9 ഇഞ്ചിൻ്റെ കേക്കിൽ ചെയ്ത് 3 ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ മൂന്നാമത്തെ ലെയറിനെ ഞാൻ വീണ്ടും നടുഭാഗം വെച്ച് 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എടുത്തിട്ടുള്ളത് rectangle ഷേപ്പിലുള്ള ഒരു ബോർഡാണ് കേട്ടോ. 16 ഇഞ്ചിൻ്റെ ഒരു ബോർഡാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു പീസിലേക്ക് നമ്മൾ ഒരു പീസ് വെച്ച് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ പീസിനെ നമ്മൾ 2 പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതും കൂടെ ആ ഒരു ഭാഗം കൂടെ ചേർത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കേക്കിന് നല്ല ലെങ്ത് കിട്ടും. അപ്പോൾ ഞാനിതിൽ 2 ലെയറേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് മിൽക്ക് മെയ്ഡാണ് ലെയറിൽ കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കുറച്ച് ചോക്ലേറ്റും അതുപോലെ തന്നെ ചെറിയും ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ലെയർ ഇതുപോലെ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ക്രം കോട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ 9 ഇഞ്ചിൻ്റെ കേക്കിൽ ചെയ്ത കേക്കാണ് ഇപ്പം നീളത്തിൽ ഇത് rectangle ഷേപ്പിലാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വലിപ്പം കൂട്ടി ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇത് 1.5 കിലോയാണ് കേക്കിൻ്റെ വെയിറ്റ്. ഞാൻ 6 മുട്ട ഉപയോഗിച്ചാണ് ഈ കേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് അരമണിക്കൂർ ഫ്രിഡ്ജിൽ ഒന്ന് ക്രം കോട്ട് അടിച്ച് സെറ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് കേട്ടോ ഫിനിഷിങ് കൊടുക്കുന്നത്. ഈ ഒരു കേക്ക് കുടുംബശ്രീക്കാരാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ അവർ പറഞ്ഞ കുറച്ച് വലിപ്പം കൂട്ടി ചെയ്ത് തരണമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയറിനൊക്കെ ഇതുപോലുള്ള കേക്കുകളായിരിക്കും കൂടുതൽ ഓർഡർ വരുന്നത്. സൈസ് കൂട്ടിയാണ് ചെയ്ത് കൊടുക്കാനായിരിക്കും പറയുന്നത് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് റെഡ് കളർ ക്രീം ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് പാലറ്റ് നൈഫ് ഡിസൈൻ കൊടുക്കുന്നുണ്ട്. സൈഡ് ബോർഡർ കൊടുക്കാനായിട്ട് നമ്മൾ 1 mm നോസിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പൈപ്പിംഗ് ബാഗിൽ കുറച്ച് റെഡ് കളർ ക്രീം ഒന്ന് ആക്കി കൊടുത്തിട്ട് ആ റോസറ്റ നോസിൽ വെച്ച് വരച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത കളർ പോരാൻ തോന്നിയിട്ട് ഞാൻ ഈ ഒരു കളർ വെച്ചിട്ട് തന്നെ മുകൾ ഭാഗം ക്രീം കുറച്ചുകൂടെ അപ്ലൈ ചെയ്ത് പാലറ്റ് നൈഫ് ഡിസൈൻ പിന്നും കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു നോസിൽ വെച്ചിട്ട് തന്നെ അവിടെ ഇവിടെയായിട്ട് കുറച്ച് സ്റ്റാർസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു open star nozzle green colour cream എടുത്തിട്ട് അവിടെ ഇവിടെയായിട്ട് സ്റ്റാർസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മേരി ക്രിസ്മസിൻ്റെ ടോപ്പറാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇതും കൂടെയാക്കി നമ്മുടെ കേക്കിൻ്റെ ലുക്ക് കൂടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ 9 ഇഞ്ചിൻ്റെ കേക്കിൽ ചെയ്ത കേക്ക് എങ്ങനെ 16 ഇഞ്ചിൻ്റെ ബോർഡിലാക്കിയെന്ന് കണ്ടു കഴിഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നതായിരിക്കും. ഇഷ്ടമായിട്ടുണ്ട് തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ.